നമ്മൾ കോഹ്ലിയുടെയും രോഹിതിൻ്റെയും കളികളെ പറ്റി ഈ ഓസ്ട്രേലിയൻ പര്യടനത്തിന് മുമ്പ് സംസാരിച്ചാണ്. എന്തായാലും അവരുടെ ഒരു അവസാനത്തെ പര്യടനമായിരിക്കും ഓസ്ട്രേലിയയിലേക്കുള്ളതെന്ന് ഏതാണ്ട് ഉറപ്പാണ്. ഇനി ഇന്ത്യൻ ടീമിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യം.
അല്ല, അവർ അടുത്ത രണ്ട് പരമ്പര എന്തായാലും കളിക്കും.
ഉം,
പ്രത്യേകിച്ച് അവസാനത്തെ മാച്ച് നമ്മൾ ജയിച്ചതിന് ശേഷം രണ്ടുപേർക്കും ഇപ്പോഴും ഗെയിം ഉണ്ട് എന്ന് ഉറപ്പാണ്.
ഉം, ഉം, ഉം,
ഇത് പ്രശ്നം നമ്മൾ ആദ്യത്തെ രണ്ട് കളിയിൽ പ്രത്യേകിച്ച് കോഹ്ലിയുടെ ഭാഗത്തുനിന്ന് കണ്ട ഒരു റസ്റ്റാണ്.
ഉം,
ഇത്രയും മാസം കളിക്കാതെ പെട്ടെന്ന് വരുമ്പോ ഈ വേൾഡ് ക്ലാസ് ബോളേഴ്സിനെതിരെ ആരായാലും, നിങ്ങളിപ്പോ ഏത് വിവ് റിച്ചർഡ്സ് ആയാലും ബ്രാഡ്മാൻ ആയാലും നിങ്ങൾ വെള്ളം കുടിക്കും 5 മാസമൊക്കെ കഴിഞ്ഞ് കളിക്കുമ്പോൾ.
ഉം, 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 ഉം,
അപ്പൊ ആ ഒരു അഡ്ജസ്റ്റ്മെന്റ് ടൈം എപ്പോഴും ഒരു പ്രശ്നമായിരിക്കും.
ഉം,
ഇവർക്കിപ്പോ വരുന്ന ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഈ ആകെ 6 മാച്ച് ബാക്കിയുള്ളൂ ഈ സീസൺ.
ഉം,
3 എണ്ണം സൗത്ത് ആഫ്രിക്ക ആയിട്ട്, പിന്നെ 3 ന്യൂസിലൻഡായിട്ട്.
ഉം, ഉം,
പിന്നെ അടുത്ത കൊല്ലം നമ്മൾ എപ്പോഴാ വൺ ഡേ ക്രിക്കറ്റ് കളിക്കാന്ന് ആർക്കും അറിയില്ല, അത് ഷെഡ്യൂൾ അനുസരിച്ച്.
ഉം, ഉം, ഉം,
അപ്പൊ ഇത്രയും നീണ്ട ഗ്യാപ്പുകളുടെ ഇടയിൽ ഇവരെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നുള്ളത്.
ഉം, ഉം.
IPL ഒക്കെ വേറെ ഫോർമാറ്റാണ്.
അതെ,
അപ്പൊ അതാണ് വരാൻ പോണ ഒരു സംശയം. അവരുടെ ക്വാളിറ്റിയെ പറ്റി ആർക്കും ഒരു സംശയമില്ല.
സംശയമില്ല. ഉം,
ഇപ്പൊ രോഹിത് സെഞ്ചുറി അടിച്ചു, കോഹ്ലി അവസാനത്തെ ഇന്നിങ്സിൽ 84 not out ആയിരുന്നു.
അതെ. ഉം, ഉം, ഉം,
ഈസി ആയിട്ട് ഇന്ത്യ കളി ജയിക്കുകയും ചെയ്തു. അപ്പോഴേക്കും അവർക്കൊരു പ്രാക്ടീസ് വന്നു.
ഉം, ഉം,
അപ്പൊ പക്ഷെ ഭാവിയിൽ എങ്ങനെ അവർക്ക് പ്രാക്ടീസ് കൊടുത്തോണ്ടിരിക്കുന്ന അത് സെലക്ടർമാരെങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനം കണ്ടെത്തണം.
ഉം, ഉം. അതുപോലെ ഒരു ദുഃഖകരമായ കാര്യം, നമുക്ക് പേടിക്കാനുള്ളൊരു സംഗതി, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചേക്കാമെന്ന് തോന്നുന്ന ഒരു സംഗതി, sanju samson ഏതാണ്ട് ഒരു കളിയുടെ ഒരു അവസാന കാലത്തിലേക്ക് എത്തുകയാണെന്ന് തോന്നുന്നത്. കാരണം ചിലപ്പോൾ സഞ്ജുവിൻ്റെ കുഴപ്പമായിരിക്കില്ല, സംഘാടകരുടെ സെലക്ടേഴ്സിൻ്റെ കുഴപ്പം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരിക്കാം. എനിക്ക് തോന്നുന്ന സഞ്ജുവിൻ്റെ കളി ഒരു അവസാനത്തിലേക്ക് പോവുകയാണോ എന്നുള്ള സംശയം.
ഈ T20 ടീമിൽ നിന്ന് പുറത്തായാൽ തിരിച്ചു വരാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എന്താ വെച്ചാൽ ബാക്കി ഇപ്പൊ വെയിറ്റ് ചെയ്യണ കളിക്കാർ, ഇപ്പൊ ജയ്സ്വാൽ ഇപ്പൊ പുറത്താണ്, പിന്നെ വൈഭവ് സൂര്യവംശി ഇപ്പൊ എ ടീമിന് വേണ്ടി റൺസ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ജൂനിയർ ടീം അണ്ടർ 19-ന് വേണ്ടി.
അതെ. ഉം, ഉം,
താമസിക്കാതെ വൈഭവ് സൂര്യവംശി ടീമിൽ വരും.
ഉം,
പ്രിയൻഷ് ആര്യ, ഇങ്ങനെ കുറെ പേര്, പ്രഭ്സിമ്രൻ സിംഗ്, എത്രയോ പേര് ഈ ഓപ്പണിംഗ് സ്ലോട്ടിന് വേണ്ടി ഒരു ക്യൂ ആണ് ശരിക്കും.
ഉം, ഉം, ഉം.
ഇപ്പൊ സഞ്ജുവിനാണെങ്കിൽ ആ ചാൻസ് കൊടുത്തത് ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചത് ഏഷ്യ കപ്പും ഈ ഓസ്ട്രേലിയ പര്യടനവും കൂടി ഇപ്പൊ 12 മാച്ചിൽ ഒരു 6 മാച്ച് അല്ലെ, 6 മാച്ച് പോട്ടെ, ഒരു 4 മാച്ചിലെങ്കിലും സഞ്ജുവിന് ഓപ്പൺ ചെയ്യാൻ ചാൻസ് കൊടുക്കുന്ന ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്.
അതെ. ഉം,
പക്ഷെ അത് ഒരു മാച്ചിൽ പോലും കൊടുത്തിട്ടില്ല.
ഉം,
അധിക മാച്ചിലും 5-ാം പൊസിഷനിൽ. അത് സഞ്ജു അങ്ങനത്തെ ഒരു ഫിനിഷർ പോലത്തെ ഒരു കളിക്കാരനല്ല, ഒരു മിഡിൽ ഓർഡർ ബാറ്റ്സ്മാൻ അല്ല T20-യിൽ.
ഉം. ഇല്ല. ഉം, ഉം,
പിന്നെ ഒന്നോ രണ്ടോ കളിയിൽ നമ്പർ 3, അത് വലിയ. പിന്നെ ഈ സ്ഥിരത ഇല്ലാതെ ആവുമ്പോ കളിക്കാരുടെ കോൺഫിഡൻസും ബാധിക്കും തീർച്ചയായിട്ടും, ഏത് കളിക്കാരനായാലും.
ഉം, ഉം, ഉം,
അപ്പൊ അങ്ങനെയൊക്കെ ആവുമ്പോ ഇപ്പൊ ടീമിൽ നിന്ന് പുറത്തുമാണ്. ജിതേഷ് ശർമ്മ വന്നു, ജിതേഷിന് എന്തായാലും ഒരു 3-4 കളി കൊടുക്കാതിരിക്കില്ല.
ഉം, ഉം, ഉം,
പിന്നെ കളി ബാക്കിയില്ല.
ഉം,
ലോകകപ്പ് സ്ക്വാഡ് സെലക്ട് ചെയ്യണതിന് മുമ്പ് ഇനിയിപ്പോ സൗത്ത് ആഫ്രിക്കയായിട്ട് 5 മാച്ചും ന്യൂസിലൻഡായിട്ട് 5 മാച്ചോ ബാക്കിയില്ല. ഈ 10 കളിയിൽ ഒരു 5 കളിയെങ്കിലും സഞ്ജു കളിക്കാതെ ഒരിക്കലും അവർ സ്ക്വാഡിൽ എടുക്കും തോന്നുന്നില്ല.
ഉം. ഇപ്പം നമ്മളെ T20 ടീമിന് ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു ബാക്കി കളിക്കാരുടെ പെർഫോമൻസ് എന്താണ്?
ബാക്കി കളിക്കാരുടെ പെർഫോമൻസ് പറഞ്ഞാൽ ഇപ്പൊ സഞ്ജുവിനെ സൈഡ് ലൈൻ ചെയ്തിരിക്കുകയാണ്.
ഗില്ല് ഉൾപ്പെടെയുള്ള. ഉം, ഉം,
പക്ഷെ ഏഷ്യ കപ്പിൽ തിരിച്ചു വന്നതിന് ശേഷം ഗില്ലും അത്ര നല്ല പ്രദർശനമൊന്നും കാഴ്ചവെച്ചിട്ടില്ല.
ആ, ഉം, ഉം,
ബാക്കി എല്ലാ ഫോർമാറ്റിലും സ്കോർ ചെയ്യണ ഗില്ല് ഇതില് അങ്ങനെ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ല ഏഷ്യ കപ്പിൽ തിരിച്ചു വന്നതിന് ശേഷം.
ഉം, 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 ഉം.
അതിലും ദയനീയാണ് സൂര്യകുമാർ യാദവിന്റെ കാര്യം.
അതെ. ഉം,
ക്യാപ്റ്റൻ ആയതുകൊണ്ട് മാത്രം കളിക്കുക. ഇപ്പൊ കഴിഞ്ഞ 18 കളിയിൽ 210 റണ്ണോറ്റ എടുത്തിട്ടില്ല, ഒരു 50 കൂടി ഇല്ല.
ഉം, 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 ഉം.
അപ്പോ ഇങ്ങനത്തെ രണ്ട് കളിക്കാർ ഔട്ട് ഓഫ് ഫോം ആവുമ്പോ ബാക്കിയുള്ള ഇപ്പൊ എല്ലാ കളിയിലും അഭിഷേക് ശർമ്മയുടെ മേലെ ഭയങ്കര പ്രഷറാണ്.
പ്രഷർ. അതെ. ഉം,
അഭിഷേക് തന്നെ ഒരു തുടക്കം തരണം.
ഉം,
എന്നുവെച്ചാൽ മറ്റ് ഓപ്പണറും അത്ര നല്ല ഫോമിലല്ല.
ഉം,
നമ്പർ 3 സാധാരണ വരുന്ന സൂര്യയും ഔട്ട് ഓഫ് ഫോമാണ്.
ഉം, ഉം,
അപ്പൊ ആകപ്പാടെ ഒരു പ്രശ്നമാണ് ഇപ്പൊ.
ഉം,
പിന്നെ ഹാർദിക് പാണ്ഡ്യ ഇല്ല ടീം ബാലൻസ് ചെയ്യാൻ.
ഉം, ഉം.
ഹാർദിക് പാണ്ഡ്യ തിരിച്ചു വരും, എന്നാലും ഇപ്പൊ തൽക്കാലം ശിവം ദൂബെയൊക്കെ വെച്ച് ഇങ്ങനെ തട്ടിമുട്ടി പോവാണ്.
അതെ. ഉം, ഉം, ഉം,
പക്ഷെ ഇത്രയും ടാലന്റ് ഉള്ളത് കാരണം ഇന്ത്യ ജയിക്കുന്നു. കുൽദീപ് യാദവിനെയൊക്കെ തിരിച്ചയച്ചിട്ടും കൂടി കഴിഞ്ഞ കളി ജയിച്ചു ഇന്ത്യ.
ഉം, ഉം, ഉം,
അതാണ് ഒരു അത്രയും കളിക്കാരുണ്ട് നമുക്ക്.
ഉം,
പക്ഷെ സഞ്ജുവിന്റെ കാര്യം ശരിക്കും സങ്കടകരമാണ്. ബാക്കി എല്ലാ കളിക്കാർക്കും അവരുടെ സ്പോട്ടില് ഒരു നീണ്ടൊരു ഇപ്പൊ ഗില്ലിനിപ്പൊ 10ഓ 12ഓ കളി കിട്ടിക്കഴിഞ്ഞു ഓപ്പണറായിട്ട്.
ഉം. കളി തുടർച്ചയായി. ഉം, ഉം, ഉം,
അങ്ങനത്തെ ഒരു റൺ ഒരിക്കലും സഞ്ജുവിന് കഴിഞ്ഞ കൊല്ലം മാത്രമാണ് കിട്ടിയത്. ബാക്കിയുള്ളവര് ഈ T20 ലോകകപ്പിന് മുമ്പ് റെസ്റ്റ് ചെയ്തിരുന്ന സമയത്ത് സഞ്ജുവിന് 12 കളി കിട്ടി.
ഉം, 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 ഉം,
അതിൽ പക്ഷെ പ്രശ്നം 3 സെഞ്ചുറി അടിച്ചു, പക്ഷെ 6 സ്കോർ 10നോ 10നോ താഴെയായിരുന്നു.
ഉം,
അപ്പൊ ഈ അതേപോലെ ഈ അഭിഷേകിന്റെ കൂടെ ഓപ്പൺ ചെയ്യുമ്പോ ഏതെങ്കിലും ഒരാൾ ക്ലിക്ക് ചെയ്യും.
ഉം, ഉം.
ഒരുമിച്ച് ഒരു പാർട്ട്ണർഷിപ്പായിട്ട് സഞ്ജുവും അഭിഷേകും ക്ലിക്ക് ചെയ്തില്ല.
വന്നിട്ടില്ല. ഉം, ഉം, ഉം,
അവരുടെ ശരാശരി 22 ഒറ്റയായിരുന്നു.
ഉം,
ഇപ്പൊ ഗില്ലും അഭിഷേകും കൂടി 40 റണ്ണോറ്റയാണ് ആവറേജ് ചെയ്യണത് ഒരു ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പായിട്ട്.
ഉം, ഉം, ഉം,
അപ്പൊ ഇത് സെലക്ടേഴ്സ് ഇതൊക്കെ നോക്കും.
ഉം,
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഈ സൂര്യയുടെ ഫോമാണ് ഒരു വലിയൊരു പ്രശ്നം. ഇപ്പൊ ക്യാപ്റ്റനെ നമുക്ക് തഴയാനും പറ്റില്ല.
ഉം. ഉം.
അപ്പൊ അത് കാരണം സഞ്ജുവിനെ പോലത്തെ കളിക്കാരെ അവര് മാറ്റി നിർത്തുകയാണ്.